Kerala Blasters ഇൽ വന്ന് കളിച്ചു പോയ ഒരു വിദേശ താരത്തെയും Kerala blasters ഇതുവരെയായും മറന്നുപോയിട്ടില്ല. എന്നാൽ Kerala Blasters ഇൽ കളിച്ചു പോയ വിദേശ താരങ്ങൾ Kerala Blasters ഇനെയും മറന്നിട്ടില്ല. Kerala Blasters ഇൽ കളിച്ചു വിട്ടുപോയിട്ടും ഇപ്പോഴും Kerala Blasters ഉമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സജീവമായി നിൽക്കുന്ന ഇന്ത്യൻ താരങ്ങളെയും വിദേശ താരങ്ങളെയും പരിശീലകരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് ദിമിത്രോസ് ഡയമന്റകോസ് ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്തതായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. എന്നാൽ ഈസ്റ്റ് ബംഗാളിൽ അദ്ദേഹം ജോയിൻ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം ആരാധകർക്ക്, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വളരെയധികം നിരാശപ്പെടുത്തുന്നത് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും അറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫാൻ ബേസുള്ള ക്ലബ്ബുകളിലൊന്നാണ് ഈസ്റ്റ് ബംഗാൾ. അവർക്ക് മുന്നിൽ എനിക്ക് എത്രയും വേഗം തന്നെ പന്ത് തട്ടണം. എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ചെയ്യും. തീർച്ചയായും എനിക്ക് എൻ്റെ ടീമിനോടൊപ്പം എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുകയും ചെയ്യും. എല്ലാ താരങ്ങളും മറ്റൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പറയൽ സാധാരണയാണ് എങ്കിലും ദിമിത്രോസ് ഡയമന്റകോസ് പറഞ്ഞത് ആരാധകർക്ക് വലിയ നിരാശ തന്നെയാണ് നൽകിയത്.